പ്രകൃതി വഴികൾ തേടിയുള്ള യാത്രകൾ ഒരിക്കലും മടുപ്പ് തോന്നാത്തതും കാഴ്ചകൾ ഒന്നിനൊന്ന് മികച്ചതുമാണ്. അത്തരമൊരു പ്രദേശത്തിലേക്കുള്ള യാത്രയുടെ സൗന്ദര്യവും ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ ലഭിക്കുന്ന അനുഭൂതിയും നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനായി nature path ഇന്ന് എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ സത്രം എന്ന സ്ഥലത്തുള്ള സത്രം വ്യൂ പോയിന്റിലാണ്. പ്രകൃതി ആസ്വാദകരും സഞ്ചാരപ്രിയരും സത്രത്തിലേക്ക് വരുന്നത് മനോഹരമായ off road യാത്രയും പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകളും ആസ്വദിക്കുവാനാണ്. വാഗമണ്ണോ Thekkady യോ സന്ദർശിക്കുവാനെത്തുന്നവർക്ക് സത്രം വ്യൂ പോയിന്റിലേക്ക് എത്താനാവും. വണ്ടിപ്പെരിയാറിനടുത്തുള്ള മഞ്ഞുമല വഴിയാണ് സത്രം വ്യൂ പോയിന്റിലേക്ക് എത്തുന്നത്. ഇതിൽ മൗണ്ട് എന്ന സ്ഥലം മുതൽ സത്രം view point വരെയുള്ള യാത്ര അവിസ്മരണീയമാണ്. പണ്ടുകാലത്ത് ശബരിമലയിലേക്ക് കാൽനടയായി യാത്ര ചെയ്യുന്നവർക്ക് തങ്ങാനായി ഇവിടെയൊരു സത്രം നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് സത്രം എന്ന പേര് ലഭിച്ചത്. സത്രം എന്ന സ്ഥലത്ത് ധാരാളം വ്യൂ പോയിന്റുകളുണ്ട്. ജീപ്പ് സഫാരി പാക്കേജ് വഴിയാണ് സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നത്. പാക്കേജിൽ 3 വ്യൂ പോയിന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിൽ off road വാഹനമുള്ള ആർക്കും എത്താനാവും. ആ വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ധാരാളം പ്രത്യേകതകൾ ഈ സ്ഥലത്തിനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ നിന്നുള്ള കാഴ്ചയുടെ വൈവിധ്യമാണ്. മലനിരകളുടെ ഭംഗി ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കുവാൻ പറ്റുന്ന ഇവിടം സഞ്ചാരികൾക്ക് പ്രിയമേറി വരികയാണ്. മലമടക്കുകളും വന്യജീവികളുടെ വിഹാരകേന്ദ്രമായ വനമേഖലയും വിശാലമായ ആകാശക്കാഴ്ചയും വളരെ മികച്ചതാണ്. അടുത്തതായി National Cadet Corps NCC Air Force വിങ്ങിൻ്റെ training സെൻ്ററാണ്. ഇവിടെ കുന്നിൻ ചെരുവുകൾ ചെത്തിമിനുക്കി ഒരു റൺവേ സ്ഥാപിച്ചിട്ടുണ്ട്. 650 മീറ്ററാണ് ഇതിൻ്റെ നീളം. 2017 ഇതിൻ്റെ പണികൾ ആരംഭിച്ചുവെങ്കിലും 2022 ഡിസംബർ 1-നാണ് ആദ്യ വിമാനം പറന്നിറങ്ങിയത്. Virus JW 80 എന്ന ചെറു വിമാനമാണ് കൊച്ചിയിൽ നിന്നും ഇവിടേക്ക് എത്തിയത്. ഈ എയർ സ്ട്രിപ്പ് പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നും വെറും 650 മീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. 4 ചെറു വിമാനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള ഹാങ്ങറും 50 NCC കേഡറ്റുകൾക്ക് പരിശീലനം നൽകാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ഈ എയർ സ്ട്രിപ്പ് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഈ കാണുന്ന കോൺക്രീറ്റ് ശേഷിപ്പുകൾ നിലച്ചുപോയ ചില സ്വപ്നങ്ങളുടെ ബാക്കി പത്രമാണ്. ടൂറിസം വികസനം ലക്ഷ്യമിട്ട് കോട്ടേജുകൾ നിർമ്മിക്കാനായി പണികൾ തുടങ്ങിയെങ്കിലും ആ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. ഇവിടെയൊരു ചെറിയ കട മാത്രമേയുള്ളൂ. ഒപ്പം സ്വകാര്യ വ്യക്തി സ്ഥാപിച്ചിട്ടുള്ള ബൈനോക്കുലറും. എതിർഭാഗത്ത് കാണുന്ന പെരിയാർ കടുവാ സങ്കേതത്തിലെ മൃഗങ്ങളെ അടുത്തു കാണാനായിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെവിടെയായി പാതി വഴിയിൽ പണികൾ നിലച്ച വീടുകളും കാണാം. സർക്കാരിൻ്റെ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണികൾ തുടങ്ങിയ വീടുകൾ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ജലത്തിൻ്റെ ദൗർലഭ്യമാണ് പ്രധാന കാരണം. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള off road യാത്രയുടെ അനുഭവങ്ങളും ഇവിടെ എത്തിയ ശേഷം ഞങ്ങൾക്ക് ലഭിച്ച പ്രകൃതിയുടെ മനോഹര കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.